കഴിഞ്ഞ അധ്യയന വർഷത്തിലെ ആ, വണ്ടൂർ ഉപജില്ലാ കലോത്സവം നടന്നതിന് ശേഷം ആ, ഈ അധ്യയന വർഷത്തിൽ ആ, കലോത്സവം നടക്കേണ്ട ബാറ്റൺ കൈമാറിയത് ആ, കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനായിരുന്നു. അന്ന് മുതൽ ഈ കലോത്സവം ആരംഭിച്ചത് വരെയുള്ള എണ്ണേറ്റ ആ, കലോത്സവത്തെ വരവേൽക്കാനായി അഹോരാത്രം പരിശ്രമിച്ച ആ, ഒരു ആ, കൂട്ടായ്മയായിരുന്നു ഈ വിദ്യാലയത്തിലെ P T A, S M C അംഗങ്ങളും. ആ, അത് മാറി മാറി വന്നെങ്കിൽ മാറി വന്നെങ്കിൽ പോലും ആ, അതിലെ ഓരോ അംഗങ്ങളും മുൻപും ശേഷവും ആ, കൃത്യമായ ഇടപെടൽ നടത്തുകയും ഈ പരിപാടിയെ വളരെ ഭംഗിയോട് കൂടി ആ, നടത്തുവാനും അതുപോലെ തന്നെ പര്യവസാനത്തിലേക്ക് എത്തിക്കുവാനും വേണ്ടിയുള്ള ആ, അഹോരാ- അഹോരാത്രം കഷ്ടപ്പെടുന്നവരാണ്. എനിക്ക് പിന്നിലുള്ളത് ഈ വിദ്യാലയത്തിലെ എസ് എം സി ഭാരവാഹികളും അതുപോലെ പി ടി എ ഭാരവാഹികളുമാണ്. ആ, നമുക്കിവരെ ആ, പരിചയപ്പെടാം. ആ, എന്താണ് പേരെന്താണ്?
എന്റെ പേര് സി കെ അഷ്റഫ്. ഞാൻ ഈ സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ്.
ഇയാള്?
എന്റെ പേര് സജ്ജനു. ഞാൻ ഈ സ്കൂളിലെ എസ് എം സി ചെയർമാനാണ്.
എന്റെ പേര് നൗഫൽ. ഞാൻ ഈ സ്കൂളിലെ എസ് എം സി അംഗമാണ്.
പി ടി എ അംഗമാണ്.
P T A.
എന്റെ പേര് ഫസീല. ഞാൻ ഈ സ്കൂളിലെ പി ടി എ അംഗമാണ്. എന്റെ പേര് രാധ. ഞാൻ സ്കൂളിലെ എം ടി എ പ്രസിഡന്റ്.
എന്റെ പേര് നൂർജഹാൻ, എസ് എം സി അംഗമാണ്. എന്റെ പേര് റെയ്ഹാനത്ത്, പി ടി എ അംഗം.
അപ്പൊ ഇവരൊക്കെ P T A S M C അംഗങ്ങളാണ്. ആ, എങ്ങനെയൊക്കെ പ്രവർത്തനങ്ങളാണ് ഈ P T A S M C അംഗങ്ങൾ ആ, ഇവിടെ ചെയ്യുന്നുണ്ടൊക്കെ?
P T A S M C അംഗങ്ങളെ വളരെ സജീവമായിട്ട് ഈ കലോത്സവം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, ഇത് പ്രഖ്യാപിച്ച അന്ന് മുതൽ തന്നെ വളരെ ആക്റ്റീവായിട്ട് രംഗത്തുണ്ട്. കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും തുടർന്ന് അതിന്റെ മറ്റെല്ലാ പ്രവർത്തനങ്ങളിലും ഇപ്പോ ഏഹ്, പിന്നെ ഓരോ ഇപ്പൊ ഇന്ന് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന് പിന്നെ കലോത്സവം നടക്കുന്നത്.
മൂന്നാം തീയതി
ഈ മൂന്ന് ദിവസവും അതിരാവിലെ നേരത്തെ തന്നെ എത്തി അവസാനിച്ച് എല്ലാം അവസാനിച്ചത് പോകു പിന്നെ ശേഷം പോകുന്ന അംഗങ്ങളാണ് നിലവിൽ പി ടി ഐയിലും എസ് എം സിയിലും ഉള്ള ആളുകൾ.
ആദ്യം വരുന്നു, അവസാനം പോകുന്നു അല്ലേ?
അവസാനം പോകുന്നു.
ഓക്കെ. അപ്പോ ആ, ഇതിന് ഫണ്ടിങ് കാര്യങ്ങൾക്കൊക്കെ ആ, ഇവിടുത്തെ ഫിനാൻസ് കമ്മിറ്റിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കേണ്ട ആളുകളാണ് P T A M C. കാരണം ഇവിടുത്തെ പ്രാദേശികമായുള്ള ആളുകളെയും ഒക്കെ അറിയുന്ന ആളുകൾ നിങ്ങളായിരിക്കും. അപ്പൊ ഈ ഫണ്ടിങ് കാര്യങ്ങളൊക്കെ പ്രധാനമായും ഇടപെട്ട ആളുകളാണ്. എങ്ങനെയൊക്കെയാണ് ഇതിന് വേണ്ട ആ, പണം സ്വരൂപിച്ചത്?
ഫണ്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കളക്ഷൻ എന്ന് പറയുന്നത് സ്കൂൾ വിദ്യാർത്ഥികളെ കയ്യിൽ നിന്നുണ്ട്, രക്ഷിതാക്കളെ കയ്യിൽ നിന്ന്, ഇവിടുത്തെ അധ്യാപകര്, അതുപോലെ തന്നെ നാട്ടുകാര്, അങ്ങനെ വിവിധ മേഖലകളിൽ ഇവിടുത്തെ കച്ചവടക്കാരുണ്ട്, അതുപോലെ വിദ്യാഭ്യാസ മറ്റ് സ്ഥാപനങ്ങളുണ്ട്, മറ്റ് അധ്യാപകരുണ്ട്. എല്ലാ മേഖലയിലുള്ള ആളുകൾ സമ്പൂർണ്ണമായിട്ടും നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ഒരു പങ്കാളിത്തം ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു.
ഇപ്പോ എല്ലാ കമ്മിറ്റിയിലും P T A M T S M C അംഗങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും അല്ലെ? അപ്പോ ആ, അവരൊക്കെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
വളരെ നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ആർക്കും ഒരു പരാതിയോ പ്രശ്നങ്ങളോ ഇല്ലാത്ത രീതിയിൽ തന്നെ പരമാവധി നോക്കുന്നത്.
ഇപ്പോ അതിലുപരി ആ, ഇത്രയും കുട്ടികളും ആ, അല്ലെങ്കിൽ രക്ഷിതാക്കളും പുറത്തുനിന്നുള്ള ആളുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു ഡിസിപ്ലിന്റെ കാര്യം ഇവിടുത്തെ പോലീസിനെ കൊണ്ട് മാത്രം ചെയ്യാൻ കഴിയുന്നില്ല. കാരണം നിങ്ങൾ ഈ നാട്ടുകാരെന്ന നിലക്ക് നിങ്ങൾക്ക് ഇതിലെ കുറെ പങ്കുകളുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ ആ, ആളുകളെ ഇടപെടിച്ചുകൊണ്ട് എന്തൊക്കെയാണ് നടത്തുന്നത്?
അതെ, നാട്ടുകാര് കൃത്യമായ ഇടപെടലുകളാണ് ഈ ഡിസിപ്ലിന്റെ കാര്യത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായി പറയേണ്ടത് ഇവിടുത്തെ അയൽവാസികളായിട്ടുള്ള ഈ പ്രദേശവാസികൾ തന്നെയാണ്.
വേദിയിൽ ദേശഭക്തി ഗാനം തുടരുന്നു.
ഒപ്പം നമുക്കൊക്കെ പരിചയമുള്ള നമ്മുടെ സുഹൃത്തുക്കളും അല്ലാത്ത ഇവിടെയുള്ള യുവജന സംഘടനകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് club club പ്രവർത്തകരൊക്കെ ഡിസിപ്ലിന്റെ കാര്യത്തിൽ വളരെ കൃത്യമായ ഇടപെടൽ നടത്തി നടത്തുന്നത് കൊണ്ട് തന്നെ ഇവിടെ കാര്യമായ ആ, മറ്റ് ഡിസിപ്ലിൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം.
Next for eighteen on the stage. Judges, please note, eighteen on the stage.
ഒരു തരത്തിലുള്ള ആരോപണങ്ങളും ഇല്ലാതെ തന്നെ ഈ പരിപാടി പര്യവസാനത്തിലേക്ക് എത്തിക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് നാട്ടുകാരുടെ സഹകരണം എന്ന് പറയുന്നത് നമ്മൾ അങ്ങനെ ചെറിയ ചെറുതായി കാണാൻ പറ്റില്ല. ഒന്ന്, സാമ്പത്തികമായ സഹായത്തിന് നമ്മൾ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും ആരും തന്നെ നമ്മളോട് ഒന്നുമില്ല എന്ന് പറഞ്ഞ് മടക്കി അയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അവരെ കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള സാമ്പത്തിക സഹായം ഇവിടെയുള്ള സ്ഥാപനങ്ങൾ അവർ സ്പോൺസർഷിപ്പിലൂടെ നൽകിയിട്ടുണ്ട്. അതേപോലുള്ള എല്ലാ തരത്തിലും അ- അപ്പൊ നമുക്ക് മെറ്റീരിയൽ ആയിട്ട് തരേണ്ടതാണെങ്കിൽ അത് അങ്ങനെ തന്നിട്ട് എല്ലാ തരത്തിലും ആ രൂപത്തിലുള്ള സഹായം. ഒപ്പം നമുക്ക് പറയാലോ, നമുക്ക് എന്തൊരു പരിപാടിക്കും അതിന്റെ ഒരു സ്ട്രെങ്ത് അത് ഒരു നല്ല രീതിയിൽ നടക്കണം എന്നുണ്ടെങ്കിൽ നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹായം. ഒപ്പം ഇതേപോലുള്ള ഫുഡ് കമ്മിറ്റിയിലാണെങ്കിലും പ്രോഗ്രാം കമ്മിറ്റിയും ഫുഡ് കമ്മിറ്റിയും ഇവിടെയുള്ള മറ്റ് ഒരു അധ്യാപക സംഘടനകൾ ഏറ്റെടുത്തിട്ടുള്ള എല്ലാ കമ്മിറ്റികളും അത് അവരുടെ പ്രവർത്തനങ്ങൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അവരുടെ ഒരു എക്സ്പീരിയൻസ് കൃത്യമായിട്ട് അതിൽ നമുക്ക് കാണാൻ കഴിയും.
അപ്പോ ആ, മുന്നൂറിൽ പരം വിദ്യാലയങ്ങളിൽ നിന്നായി അയ്യായിരത്തിലധികം മത്സരാർത്ഥികളും അതുപോലെ ആ, പതിനായിരക്കണക്കിന് ആളുകളുമാണ് ഈ കലോത്സവ നഗരിയിലേക്ക് നാല് ദിവസമായി ഒഴുകിയെത്തുക. ആ, അവർക്ക് വേണ്ട എല്ലാ വിധത്തിലുള്ള ആ, സുരക്ഷയും അതുപോലെ തന്നെ അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഒരു പരിഭവം കൂടാതെ ഇവിടെ നിന്ന് കലോത്സവം കണ്ട് കലോത്സവത്തിൽ പങ്കെടുത്ത് മാറ്റുരച്ച് ആ, സന്തോഷത്തോടെ മടങ്ങാനുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളുമാണ് ഈ P T A, M T A അതുപോലെ തന്നെ എസ് എം സി ഭാരവാഹികൾ ഈ കലോത്സവ നഗരിയിൽ ഒരുക്കിയിട്ടുള്ളത്. ഇവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. സഹകരണം നന്ദി.